നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യുഎഇയെ കാത്തിരിക്കുന്നത് മഴയുടെ രണ്ടാം തരംഗം. യുഎഇയിൽ കനത്ത മഴ തുടരുകയാണ്. ഈ ആഴ്ചയിൽ ശക്തമായ മഴയാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ പൊതുജനങ്ങൾ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും അറിയിച്ചു. യുഎഇയുടെ വിവിധ ഭാഗങ്ങളിൽ ഇന്നും അടുത്ത ദിവസങ്ങളിലും ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ടെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഇന്ന് രാവിലെ പുറത്തിറക്കിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഡിസംബർ 19 വെള്ളിയാഴ്ച വരെ രാജ്യം ഇതേ കാലാവസ്ഥ തന്നെ തുടരും. യുഎഇ നിലവിൽ ന്യൂനമർദ്ദ സ്വാധീനത്തിലായതിനാൽ രാജ്യത്ത് കനത്ത മഴയ്ക്കും താപനിലയിൽ വലിയ കുറവിനും കാരണമാകുന്നതായി അധികൃതർ അറിയിച്ചു. ഇന്ന് രാവിലെ ഫുജൈറയുടെ തീരപ്രദേശങ്ങളിൽ ശക്തമായ മഴ ആരംഭിച്ചു. ഇതേ തുടർന്ന് ദൃശ്യപരത വളരെ കുറഞ്ഞിട്ടുണ്ട്. ദുബായിയുടെ പല ഭാഗങ്ങളിലും കിഴക്കൻ തീരമേഖലകളിലും പുലർച്ചെ മഴ റിപ്പോർട്ട് ചെയ്തു. മസാഫി ഉൾപ്പെടെയുള്ള ഫുജൈറയിലും പരിസരങ്ങളിലും ശക്തമായതോ മിതമായതോ ആയ മഴയാണ് ലഭിച്ചത്. കൽബയിലും കിഴക്കൻ തീരമേഖലകളിലും ഈ കാലാവസ്ഥ തുടരുമെന്നാണ് പ്രവചനം. ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഈ അസ്ഥിരമായ കാലാവസ്ഥ വെള്ളിയാഴ്ച വരെ തുടരും. രാജ്യത്തുടനീളം താപനിലയിൽ ഗണ്യമായ കുറവുണ്ടായിട്ടുണ്ട്. ഇന്ന് രാവിലെ 6:30-ന് റാസൽ ഖൈമയിലെ ജബൽ ജെയ്സിൽ 9.9 ഡിഗ്രി സെൽഷ്യസാണ് രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ താപനില. റാസൽ ഖൈമയിലെ മലയോര മേഖലകളിൽ താപനില ഇനിയും കുറയാനാണ് സാധ്യത. മണിക്കൂറിൽ 45 കിലോമീറ്റർ വേഗത്തിൽ തെക്കൻ കിഴക്ക് കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. ഇത് അറബിക്കടലിൽ ശക്തമായ തിരമാലകൾക്കും കാരണമാകും. ഉച്ചയ്ക്ക് 1 മണി വരെ കടലിൽ തിരമാലകളുടെ ഉയരം 7 അടി വരെ എത്താൻ സാധ്യതയുണ്ട്. ഖോർഫക്കാനിലെയും ഫുജൈറയിലെയും ചില ഭാഗങ്ങളിൽ ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കടലിൽ പോകരുതെന്നാണ് മുന്നറിയിപ്പ്. എല്ലാ താമസക്കാരും സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും തീരപ്രദേശങ്ങൾക്കടുത്തും പകൽ സമയത്തും ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശിച്ചു. കഴിഞ്ഞ ശനിയാഴ്ച രാത്രി മുതൽ തന്നെ രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ കനത്ത മഴ ലഭിച്ചു തുടങ്ങിയിരുന്നു. ഇന്നലെ മിക്ക സ്ഥലങ്ങളിലും ശക്തമായ മഴയാണ് രേഖപ്പെടുത്തിയത്. വരും ദിവസങ്ങളിലും മഴ തുടരുമെന്നാണ് അറിയിപ്പ്. പ്രധാനമായും വടക്കൻ കിഴക്കൻ മേഖലകളിലും അബുദാബിയുടെ ചില ഭാഗങ്ങളിലുമാണ് മഴ പെയ്തത്. ഇതുവരെയുള്ള കണക്കുകൾ അനുസരിച്ച് ഫുജൈറയിലെ മുറബ പ്രദേശത്താണ് ഏറ്റവും കൂടുതൽ മഴ രേഖപ്പെടുത്തിയത്. ഇവിടെ 33.1 മില്ലിമീറ്റർ മഴ ഈ ദിവസങ്ങളിലായിട്ട് ലഭിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ചയോടെ മഴയുടെ രണ്ടാം തരംഗം ആരംഭിച്ചതായി ഇന്നലെ തന്നെ കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കിയിരുന്നു. ബുധനാഴ്ചയും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇടയ്ക്കിടെ മഴയുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് റഡാർ ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത്. കൂടാതെ വ്യാഴം, വെള്ളി ദിവസങ്ങളിലായിരിക്കും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഏറ്റവും പ്രധാന ഘട്ടം അനുഭവപ്പെടുകയെന്നും അറിയിച്ചു. പടിഞ്ഞാറൻ ഭാഗത്ത് മഴ ആരംഭിക്കുകയും അബുദാബിയിലേക്ക് വ്യാപിക്കുകയും ചെയ്യുന്ന രീതിയിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. അബുദാബിയിൽ നിന്ന് വടക്കൻ മേഖലകളിലേക്കും അലൈൻ, കിഴക്കൻ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലേക്കും മഴ വ്യാപിച്ചിരുന്നു. മഴയുടെ തീവ്രത കുറയുമെങ്കിലും രാജ്യത്ത് താപനില ഗണ്യമായി കുറയാൻ സാധ്യതയുണ്ടെന്നാണ് അറിയിപ്പ്.
തണുപ്പ് കൂടുന്നതിനോടൊപ്പം കാറ്റിന്റെ വേഗത വർദ്ധിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. മഴയോടൊപ്പം തന്നെ ശക്തമായ കാറ്റും വീശാൻ സാധ്യതയുണ്ട്. ഇത് മണൽക്കാറ്റിനും കാഴ്ചപരിധി കുറയാനും കാരണമായേക്കാം. അതിനാൽ വാഹനമോടിക്കുന്നവരും പുറത്തിറങ്ങുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടാതെ അറേബ്യൻ ഗൾഫിലും ഒമാൻ കടലിലും കടൽ പ്രക്ഷുബ്ധമാകാൻ സാധ്യതയുള്ളതിനാൽ കടലിൽ പോകുന്നവരും തീരദേശത്ത് താമസിക്കുന്നവരും ജാഗ്രത പാലിക്കണമെന്നും അറിയിച്ചു. കാലാവസ്ഥാ മാറ്റങ്ങൾ കണക്കിലെടുത്ത് അധികൃതർ നൽകുന്ന സുരക്ഷാ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കി. അനാവശ്യ യാത്രകൾ ഒഴിവാക്കാനും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടുണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പുലർത്താനും നിർദ്ദേശം നൽകിയിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.